നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, പല ആളുകളും ചോദിക്കും, ഡോക്ടറെ ഞങ്ങൾ തമ്മിൽ പിന്നെ അതായത് ഭാര്യയും ഭർത്താവും ഞങ്ങൾ തമ്മിൽ അടുത്ത ബന്ധുക്കാരാണ്. പക്ഷേ ഹിന്ദുക്കളുടെ ഇടയ്ക്ക് തന്നെ ഒരു അമ്മാവൻ്റെ മക്കളെ കല്യാണം കഴിക്കുക, അത് ക്രിസ്ത്യാനിറ്റിയിലുണ്ട്, എല്ലാ നമ്മുടെ സമൂഹത്തിൽ സർവ്വസാധാരണമാണ്. പിന്നെ അത് അറിയാമല്ലോ. അതുകൊണ്ടാണ് ഈ ബൈബിളിക്കലായിട്ട് തന്നെ അവർ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഇപ്പോൾ പിന്നെ ഒരുപാട് ഒരു 3, 4, 5 ജനറേഷനെങ്കിലും നോക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇപ്പോൾ ഉദാഹരണം, ഇപ്പം നമ്മളിപ്പോൾ അമ്മാവൻ്റെ മകൻ അല്ലെങ്കിൽ അമ്മാവൻ്റെ മകൾ ബന്ധത്തിൽ ഒരേ, അത് കാരണം ഇത് വലിയ വ്യത്യാസം വരുന്നില്ല, രണ്ടും ഒരേ ബ്ലഡാണ്. ഒരേ ബ്ലഡിൽ വരുമ്പോഴത്തേക്കൊണ്ട് കുട്ടികളുണ്ടാകുമ്പോഴത്തേക്ക് വരുന്ന എന്താണ് അതിൻ്റെ പ്രതിരോധ ശക്തി, അത് ജനറ്റിക്കായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകും. എന്നാൽ എല്ലാവർക്കും വരണമെന്ന് നിർബന്ധമില്ല. ഈ പാഴ്സികളുടെ ഇടയ്ക്കും അതുപോലുണ്ട്. നമ്മുടെ എല്ലാ ഇന്ത്യയിലെടുത്തു കഴിഞ്ഞാൽ മിക്കവാറും എല്ലാം ഉണ്ട്. അമേരിക്ക പിന്നെ ഈ ഡെവലപ്പ് കൺട്രീസ് എന്ന് പറയുമ്പോഴത്തേക്ക് സോ കോൾഡ് ഡെവലപ്പ് കൺട്രീസാണ്. അവരിപ്പോൾ അങ്ങനെയൊന്നും നോക്കത്തില്ല. പിന്നെ സ്വന്തം സഹോദരിയെ കല്യാണം കഴിക്കുന്ന മെത്തേഡും നമുക്കറിയാം. പക്ഷേ ഇതെല്ലാം ഒരേ ബ്ലഡ് തന്നെയാണ്. അപ്പോൾ ഈ ഒരേ ബ്ലഡ് ജനറ്റിക്സ് തിയറി അനുസരിച്ചിട്ട് ഒരേ ബ്ലഡ് വരുമ്പോഴത്തേക്ക് ഈ ഡിഫോമിറ്റികൾ കൂടുതൽ വരും. അത് കൂടുതൽ വരുന്നത് ഫിസിക്കലിനേക്കാൾ കൂടുതൽ വരുന്നത് മെൻ്റൽ ഡിഫോമിറ്റിയാണ്. ഡിഫോമിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ അംഗഭംഗം എന്ന് പറയുന്നത് പോലെ മനസ്സിന് ആണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അത് വരുന്നതിന് ഈ ജനറ്റിക്സ് തിയറി അനുസരിച്ചിട്ട്. അപ്പോൾ ഇതിനെ ഒഴിവാക്കാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ബോധവാന്മാരായിട്ട് ചെയ്യുക എന്നുള്ളതല്ല, അതിന് വേറെ വഴികളില്ല. പിന്നെ നമുക്ക് ഇതൊരു കോംപ്ലിക്കേറ്റഡ്, അതായത് ഇതൊരു സമൂഹത്തിന് തന്നെയും ഒരു ചോദ്യചിഹ്നമായിട്ടുള്ള കാര്യമാണിത്. പക്ഷെ കഴിയുന്നതും നമ്മൾ എത്രയും നമ്മൾ ബന്ധുക്കാരോ അല്ലെന്നുണ്ടെങ്കിൽ ആ പ്രദേശത്തല്ലാതെ തന്നെ ഇവിടെ കൂടുതൽ അതായിരിക്കും കൂടുതൽ വരുന്നത്. അപ്പം ഈ സ്റ്റഡീസ് തന്നെ ഒരുപാട് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം, നമ്മളിവിടെ ഒരു പിന്നെ ഇപ്പോൾ നമ്മൾക്ക് ജാതി വ്യവസ്ഥ ധാരാളമുണ്ട്. ഈ ജാതി മാറി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ തന്നെയും ആ കുട്ടികൾക്ക് നല്ല ശക്തി ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ശ്രദ്ധയും ഭക്തിയും. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ പണ്ട് ഈ ഏറ്റവും കൂടുതൽ മാനസിക രോഗം ഉണ്ടായിക്കൊണ്ടിരുന്നത് ഈ സാർ ചക്രവർത്തിമാരുടെ, അതായത് റഷ്യയിലെ ചക്രവർത്തിമാരുടെ പഴയ കാലം തൊട്ടേ അവർ സ്വന്തത്തിലുള്ളവരെയാണ്. കാരണം ഈ സ്വത്തുക്കളൊന്നും പോകില്ല, അത് നമ്മുടെ ഇവിടുത്തെ സിസ്റ്റത്തിലും ഉണ്ടായിരുന്നതാണ്. ഈ സ്വത്തുക്കൾ വെളിയിൽ പോകാതിരിക്കാൻ വേണ്ടി ബന്ധുക്കാരെ തന്നെ കൊണ്ട് കല്യാണം കഴിക്കും. അപ്പോൾ അതിൻ്റെ ഈ കോൺസിക്വൻസ്, അതിൻ്റെ ദോഷവശങ്ങൾ അവരറിയുന്നില്ല, ശാസ്ത്രീയ വശമൊന്നും അറിയുന്നില്ല. അവരാ മെറ്റീരിയൽ സൈഡ്, അവരാ ബെനിഫിഷ്യൽ സ്വത്തെങ്ങനെ സൂക്ഷിക്കാം. പക്ഷേ സ്വത്ത് സൂക്ഷിക്കുമ്പോഴത്തേക്ക് മാനസിക രോഗികൾ കൂടിക്കൂടി വരും. അപ്പോൾ അതുപോലെ തന്നെ ഈ നമ്മൾക്ക് ഇതിനെയൊന്നും നമുക്ക് വലിയ ചേഞ്ചസ് നമുക്ക് വരുത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണത്.
പിന്നെ കഴിയുന്ന നമ്മൾ ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടുള്ളവരാകുമ്പോഴത്തേക്ക് അതെല്ലാം നോക്കും. അതുകൊണ്ടാണ് ഒരു ചില ആൾ തന്നെ പിന്നെ ബന്ധത്തിലുള്ളവർ യാതൊരു കാരണവശാലും കല്യാണം കഴിക്കരുതെന്ന് നല്ല വിവരമുള്ള ആളുകൾ പറയും. പക്ഷേ അത് ഈ ട്രഡീഷണലായിട്ടും സാമൂഹികപരമായിട്ടും അതിനാരും വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. അതുകൊണ്ടൊരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാലൊരു മെൻ്റൽ റിട്ടാർഡേഷൻ, അതായത് ഈ മനസ്സിന് പ്രോബ്ലമുള്ള വന്നു കഴിഞ്ഞാൽ ഒരു അത് ടൈപ്പ് ശാരീരികവും മാനസികമായിട്ടുള്ള ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അവരുടെ സമനില തെറ്റും, അത് ശരീരത്തിൻ്റെ പിന്നെ ആരോഗ്യം നശിക്കും, പിന്നെ മനസ്സിൻ്റെ ആരോഗ്യം നശിക്കും, ഒരു ബർഡനായിട്ട് വരും. അപ്പം അങ്ങനെ ഒരു കുട്ടി തന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ ബർഡൻ ടു ഹിംസെൽഫ് അല്ലെങ്കിൽ ഹെർ സെൽഫ്, ആ കുട്ടിക്ക് തന്നെ ഒരു ബർഡനാണ്. പിന്നെ ബർഡൻ ടു the family, ഫാമിലിക്ക് തന്നെ അതുപോലുള്ള കുട്ടികൾ വലിയ പ്രശ്നമാണ്. പിന്നെ അതുപോലെ ബർഡൻ ടു സൊസൈറ്റി, സൊസൈറ്റിക്ക് തന്നെ അതൊരു പ്രശ്നമാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ബർഡൻ ടു the nation, ഈ കുഞ്ഞിനെ കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ പേഴ്സണെ കൊണ്ടോ ആർക്കും ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ല എന്ന് വിചാരിച്ച് അതിന് ജീവിക്കാനുള്ള എല്ലാ അവകാശ അധികാരങ്ങളും ഉണ്ട്. അത് നമ്മൾ നോക്കിയേ പറ്റൂ. അതൊരു സൈഡാണ്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ആൻജിയോഗ്രാം ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ബൈപ്പാസ് സർജറി ഒഴിവാക്കുക. പക്ഷേ ഇത് നമ്മുടെ കേരളത്തിലാണ് ഇതെല്ലാം ഒഴിവാക്കാതെ ബൈപ്പാസ് സർജറി ചെയ്യുന്നതും കൂടുതൽ ചെയ്യുന്നതും. അപ്പോൾ ഇത്രയും പറഞ്ഞെങ്കിൽ തന്നെയും WHO തന്നെ പറഞ്ഞിരിക്കുന്നത് ബൈപ്പാസ് സർജറി, അത് പിന്നെ ആൻജിയോഗ്രാമിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് ഹാർട്ട് സ്കാനാണ്. ദോഷവശമില്ല, ബോധം കെടുത്തണ്ട, ഒന്നും ചെയ്യേണ്ട, കുത്തിവയ്ക്കേണ്ട, ഈസി ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. പിന്നെ ഇന്ത്യയിൽ തന്നെ 100-300 സെൻറ്റേഴ്സ് അതിനുണ്ട്. പിന്നെ അടുത്തത് ആൻജിയോപ്ലാസ്റ്റി. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് 100% 1% പോലും രോഗികൾക്ക് പ്രയോജനം വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ മോർ ദാൻ 90%, 90% കൂടുതലും ബൈപ്പാസ് സർജറി ആവശ്യമില്ലാത്തതാണ്. പക്ഷേ ഇതെൻ്റെ വാക്കല്ല, ഇതെല്ലാം ഞാൻ പറഞ്ഞ് WHOയുടെയാണ്. എന്നാൽ തന്നെ അത് ഓരോ രാജ്യങ്ങളും ഓരോ പിന്നെ സ്റ്റേറ്റിൻ്റെയും ചുമതലയാണ് ഇതെങ്ങനെ നടപ്പാക്കണം എന്നുള്ളത്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ ഇത് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ തെറാപ്പി എന്ന് പറയും. ഈ ലേസർ തെറാപ്പി ഡെവലപ്പ് കൂടുതൽ ചെയ്തിട്ടുള്ളത് യൂറോപ്പിലും അമേരിക്കയിലും അല്ലെങ്കിൽ ഡെവലപ്പ് കൺട്രീസ് മാത്രമേ ഉള്ളൂ, ഡെവലപ്പിംഗ് കൺട്രീസ് പോലും ഇല്ല. അതുകൊണ്ടാണ് ഇതുപോലുള്ള ആളുകൾ എങ്ങനെയെങ്കിലും ഇത് ഒഴിവാക്കാനായിട്ട് ഈ കോടീശ്വരന്മാരും അല്ലെങ്കിൽ നമ്മുടെ പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരും ഇവരെല്ലാം മറ്റ് പിന്നെ രാജ്യങ്ങളിൽ പോയി ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് നിങ്ങൾക്കൊരു വൈകിട്ടൊരു 7 മണിക്ക് ശേഷം എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.